ഹായ്, എൻ്റെ പേര് അനഘ. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിലെ കഴക്കൂട്ടത്താണ് താമസിക്കുന്നത്. മാരീഡാണ്. എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ഹസ്ബൻഡ് മ്യൂസീഷ്യനാണ്, ഡ്രമ്മറാണ്. ഞാൻ 2023 ജൂലൈയിലാണ് ഈ learnwise നെ കുറിച്ച് നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും എന്താണ് അപ്പോൾ അവർ BBA provide ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ജൂലൈ ആ സമയത്താണ് എനിക്ക് ഇപ്പം learnwise BBA എടുക്കുന്നുണ്ട് എന്ന് എനിക്കൊരു അറിവ് കിട്ടിയത്. അങ്ങനെയാണ് ഞാനതിൽ ജോയിൻ ചെയ്തത്. ഞാൻ +2 പാസ് ഔട്ട് ആവുന്നത് 2019-ലാണ്. അത് കഴിഞ്ഞ് മാരേജ് ആയിരുന്നു. പിന്നെ ഇതുവരെ വേറെ കോഴ്സ് ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 4 മാസത്തെ. അല്ലാതെ വേറെ ഒരു കോഴ്സ് ചെയ്യാനോ ഡിഗ്രിക്കൊന്നും പോകാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞൊരു 3 മാസമൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ആദ്യം ക്യാരിങ് ആയി. അപ്പോൾ പിന്നെ പഠിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. കുഞ്ഞിനെ നോക്കാനുള്ള ആ തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും ഞാനിത് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കും എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ലല്ലോ എന്നെനിക്ക് മനസ്സിലായി. കാര്യം എല്ലാ കാര്യങ്ങളും ഒരാളുടെ തലയിൽ കൂടെ മാത്രം ഓടുമ്പോൾ നമ്മളെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് വേറെ എനിക്ക് ജോബൊന്നും കിട്ടിയിരുന്നുമില്ല. മാത്രമല്ല ഞാൻ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചപ്പോൾ തന്നെ 4 മാസം കഴിഞ്ഞ് എനിക്ക് പ്ലേസ്മെൻ്റ് ഉള്ളതാണ്. അപ്പോൾ ഞാനൊരു ഡെൻ്റൽ ക്ലിനിക്കിൽ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്തെങ്കിലും അത് എനിക്ക് 2 മാസം എനിക്ക് പോകാൻ പറ്റിയുള്ളൂ. കാര്യം മോന് മൂത്ത ആളന്ന് കുഞ്ഞായിരുന്നു. അപ്പോൾ എനിക്കതും കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ പിന്നെ ഈ ജൂലൈ ആയപ്പോൾ ഞാൻ രണ്ടാമത് ക്യാരിങ് ആണെങ്കിലും വീണ്ടും എനിക്ക് 3 വർഷം പോവുമല്ലോ. അപ്പോൾ ഇത് മോൾക്കിനി ഒരു 3 വയസ്സാകുമ്പോൾ കുഞ്ഞിനെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങാമല്ലോ. അപ്പോൾ ഇതും അതിൻ്റെ കൂടെ ഓക്കെ ആവും എന്ന് കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാനിതിൽ ജോയിൻ ചെയ്യുന്നത്. ക്ലാസ്സൊക്കെ എനിക്ക് നല്ലതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അടിപൊളിയാണ് പഠിപ്പിക്കുന്നതെല്ലാം. നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്കിരുന്ന് ഇപ്പം കേൾക്കാനും നല്ലതായിട്ട് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. നമ്മളിപ്പം ടെക്സ്റ്റിൽ നോക്കിയില്ലെങ്കിൽ പോലും പഠിപ്പിക്കുന്നതിൽ തന്നെ നമുക്ക് അത് മതി നമുക്ക് നല്ലതായിട്ട് മനസ്സിലാവാൻ. പിന്നെ ജസ്റ്റ് ഒന്ന് ടെക്സ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാലും മതി. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് വേറെ എന്തിനേക്കാളും ബെറ്റർ ഓപ്ഷനാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇതിൽ തന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റിയത് എൻ്റെ വലിയൊരു ഭാഗ്യം. കാര്യം എന്തായാലും ഈ 3 വർഷം അടിപൊളിയായിട്ട് പോകുമെന്ന് എനിക്കറിയാം. അപ്പം എനിക്ക് ഈ മെന്ററും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് കുറച്ചും കൂടെ എനിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ട്. എനിക്ക് പറ്റില്ല എന്നല്ല, എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് കിട്ടും എന്നുള്ള ഉറപ്പുണ്ട്. അപ്പോൾ ഞാൻ learnwise ഞാൻ ചൂസ് ചെയ്തതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. Thank you.